ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മത്തങ്ങ തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ടര കപ്പ് മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് അരക്കപ്പ് തേങ്ങയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കാവുന്നതാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ നിറച്ചും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇത് ഞാനിവിടെ തോരൻ തയ്യാറാക്കാനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുത്ത ശേഷം അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നാല് ടേബിൾ സ്പൂൺ സവാള ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തങ്ങ ഇട്ട് കൊടുക്കാം. രണ്ടര കപ്പ് നിറച്ചും മത്തങ്ങ ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തോരൻ തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. നമുക്കിത് ചെറിയ തീയിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോഴത്തെ ഈ മത്തങ്ങയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങയുടെ കൂട്ടാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഈ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്നാകത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ തീയിൽ വീണ്ടും ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഏകദേശം ഒരു നാല് മിനിറ്റ് ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് തുറന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ മത്തങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.